ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ രാവിലേക്ക് കൊറിയർ അയക്കാനും പ്രിൻ്റ് എടുക്കാനുള്ളതൊക്കെ കാരണം ഞാൻ വേഗം ഇറങ്ങി അതൊക്കെ കയറ്റി വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ വീട്ടിലെത്തുമ്പോഴത്തേനും ഒരു നേരത്തെ വീട്ടിൽ വന്ന് സെറ്റ് ആയിക്കണ് കേട്ടോ.
റമളാൻ മാസത്തില് വന്ന് തൊളയാറും കുത്തിയിരിക്കൊക്കെ രണ്ട് ഡിങ്കു മിങ്കു.
അങ്ങനെയല്ലേ വെക്കണത്?
വീട്ടിൽ പോലും ഇത്ര പണിയെടുത്തിണ്ടാവില്ല ഡിങ്കു മിങ്കു.
എല്ലാവർക്കും എന്തേലും പരിപാടിക്ക് വിളിച്ചാൽ മതി. ആ നോമ്പല്ലേ ഞാൻ ഇല്ലേരാടി, നോമ്പല്ലേ
നിസ്മാന്റെ അമ്മ വിചാരിക്കുണ്ടാവും കേട്ടോ. നിസ്മ
ഏയ്, അത് കുഴപ്പമില്ല, നടന്നോളി.
ഐ നിസ്മ
കടക്കണതല്ല.
കഴിഞ്ഞുട്ടോ തക്കാളി.
പണിയെടുത്ത് പണിയെടുത്ത് ഇതാ പണിക്കാരികൾ. ഞാൻ നോക്കി നിക്കാനോ കേട്ടോ. ബിരിയാണി രണ്ട് വാക്ക്.
ഒന്ന് വെക്കാൻ സ്വൈര്യം.
ഇവ ഈമാനിയായിട്ടൊക്കെ നിക്കണ്ട് കേട്ടാ. തക്കാളിയൊക്കെ അരിഞ്ഞ് അരിഞ്ഞുണ്ടാക്കി ബിരിയാണി ആവോ പുലാവാവോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എക്സ്പേർട്ട് നിസ്മ
ചിരി വരും.
തണ്ണിമത്തൻ കൊടുന്ന് വെച്ചാലേ
മതി
കുഴച്ചുവിടെ നിസ്മ അങ്ങോട്ട്.
വലിയ തണ്ണിമത്തൻ മേടിച്ചു കൊടുത്താൽ പിന്നെ അത് മുറിച്ച് വെക്കാനുള്ള സ്ഥലമുണ്ട്.
മതി.
എന്തൊക്കെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ് ഇവിടെ. ബാക്കി നമുക്ക് പോയിട്ട് കാണാം. വലിയ കാര്യത്തിലുള്ള പാത്രമൊക്കെ കഴുകുന്നുണ്ട്. എടി, ഇത് എത്ര പ്രാവശ്യം കഴുകണം?
കുറച്ച് കഴുകിക്കും കിട്ടി, നാലഞ്ച് പ്രാവശ്യം കഴുകണം.
നിസ്മ നിസ്മ ഫേസ് വാഷിന് വേണോടി? Korean pack. അയ്യോ,
എന്താനോ നീ ഇങ്ങനെ ഒന്നും ചെയ്യാറിയാത്ത പോലെ?
ഒന്നും ചെയ്യാൻ അറിയൂല, വെറുതെ വന്നു.
രണ്ട് മണി പോയല്ലോ. നിസ്മാക്ക് ടോണർ ഉണ്ടാക്കുകയാണ് ഇവിടെ. കുഴച്ച് കുഴച്ച് ഇതെങ്ങനെ കഴുകുക ശരിക്കും?
അങ്ങനെ തന്നെ കഴുകുക,
അങ്ങനെ തന്നെ ഇങ്ങനെ
അങ്ങനെ
ഉള്ളിന്നെടുത്ത് എടുത്തെടുത്ത്
ഒന്നും അറിയില്ല, ഇങ്ങനെ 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 അടുത്തൂടെ.
ഇങ്ങനെ ഇങ്ങനെയാ,
അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല.
അങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ
ആ,
അതെ,
ഇങ്ങനെ.
നല്ല സുഖല്ലേ? കൈ നല്ല സോഫ്റ്റ് ആവും ഇങ്ങനെ.
എന്നാ ഡെയിലി ഇത് ചെയ്താ മതി.
നിസ്മ കടുകുവറ കടുകുവറ കടുകുവറ.
എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കണ്ട.
ഇതെന്ത് പറയണ?
ഒന്നുമില്ല.
അണ്ടിപ്പരിപ്പ്.
കാഷ്യൂനട്ട്.
ഓ പരിഷ്കാരി. ഏകദേശം പണിയൊക്കെ സ്റ്റാർട്ടായി. നല്ല മണം.
എനിക്ക് വരുന്നില്ല.
നോമ്പ.
ഈ ചട്ടിയിലാണ് നിസ്മ ബിരിയാണി ഉണ്ടാക്കാൻ പോണ്.
മണയില്ല.
ഇതിലേതിലാടി ഉണ്ടാക്കണേ എനിക്കറിയില്ല.
ഇതില് മിക്സ് ആക്കുമ്പോ പേരിലിടുക.
ഇതില് ഇതിലാ ഉണ്ടാക്കണേ. അരി ഞാനാണ് കഴുകിയത്. ആ ക്രെഡിറ്റ് എനിക്ക് തരണം കേട്ടോ. അത് നീ എടുക്കും. അതാ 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 അതാ.
നല്ല ഭാവി കാണുന്നുണ്ട് ഗൈസ്. വലിയ ഉരുളൻകിഴങ്ങ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഉരുളൻകിഴങ്ങ് വേണം ഗൈസ്. നിസ്മ, ഈ ഉരുളൻകിഴങ്ങ് മതിയോ കട്ട്ലേറ്റിന്?
ആ ഒന്നോ?
വേറുണ്ടോ നോക്കട്ടെ.
ആ ക്യാപ്സിക്കം ഉണ്ട്.
എടി ഇതാ ഒരു ഉരുളൻകിഴങ്ങ്, ഈ രണ്ട് ഉരുളൻകിഴങ്ങ് മതിയില്ലേ?
ആ മതി.
ആ ഉരുളൻകിഴങ്ങ് കട്ട്ലേറ്റിനുള്ള. എന്താ നിസ്മ ചെയ്യണ്?
ഇത് മാരിനേറ്റ് ചെയ്യുമ്പോ
എന്താ ഒരു നാടൻ. അപ്പൊ ബിരിയാണിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങി. അത് അവിടെ കുക്കർ.
അല്ല, ഇതല്ല.
നീ പോയി. ഞാനിവിടെ നിൽക്കുമ്പോ നിസ്മാക്ക് കൺഫ്യൂഷൻ. എന്താണ് നിസ്മ? റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്ക എല്ലാവർക്കും.
കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ.
ആ ഗ്രാമ്പു, ഏലക്കായ.
ഏലക്കായ
ഓക്കെ ഇട്ടോ.
ഉം. ഇതിന് ഏലക്കായ ഒന്നുമില്ല.
ഏലക്കായ അതാ ഈ കവറിൽ, ഇതാ ഈ കവറിൽ കുറച്ച് ഏലക്കായ.
അതോ അത്ര ഏലക്കായ വേണ്ട.
സാരല്ലായിരുന്നു. എടുക്കണോ? അപ്പുറത്തുണ്ട് ചട്ടക.
എന്തൊക്കെ സാധനങ്ങൾ വേണ്ട?
ആ ആ ഉള്ളിന്റെ ഇതാ ഈ കുക്കറിന്റെ മേലെ.
എവിടെ?
എണ്ണ ഒഴിക്കണം. ഈ എണ്ണ എടുത്തില്ലേ?
ആ.
ഒഴിച്ചു വെക്കട്ടെ.
നീ പോർന്ന് ഞാൻ ഏ?
ഇതാ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കുറച്ച് ഉള്ളി ഇട്ട് ഗൈസ്. ആ അങ്ങോട്ട് ഇട്ടൂടെ നിസ്മ, അങ്ങോട്ട് ഇടവിടെ നിസ്മ. ആ ഇട്ട് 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 ഇട്ട്.
ചോറിനോ?
എല്ലാം കഴിഞ്ഞ് മൂന്ന് കീടാണുക്കൾ വരുന്നുണ്ട് ഗൈസ്. ജ്യൂസിനുള്ള മുന്തിരി, വേവിച്ച മുന്തിരി ആട്ടോ ഗൈസ്. നമുക്കിനി അത് കൊണ്ട് അടിക്കാം.
എന്ത് ജ്യൂസാണ്?
ഇത് മുന്തിരി ജ്യൂസ്. ഇനി അടുത്തത് ഇത് അടിച്ച പോകുമോ? വെള്ളം ഒഴിക്കാൻ കുറച്ച് പോയി അവിടെ കുടുംബ വർത്താനങ്ങൾ കഴിഞ്ഞു.
നേരെ ശിഫ പുറത്തു പോണ്ട.
അങ്ങനെ പണിയെടുത്തിട്ടുണ്ടാവില്ല ഗൈസ്. ഷിഫാൻ അമ്മ കണ്ട വിചാരിക്കണ്ടാവുക എന്റെ കുട്ടി തന്നെയാണത്.
അത് ഷിഫാന്റെ അനിയത്തിനോട് വെച്ചാൽ മതി.
ഷിഫാന്റെ അനിയത്തിന്റെ രണ്ടു വാക്കെടുത്തോളൂ.
ജ്യൂസൊക്കെ ഞാനെന്നെ അടിക്കുക. വീട്ടിലൊക്കെ എല്ലാ പണി എടുക്കും, എല്ലാം എടുക്കും ഞാൻ പണി.
ശരിക്കും എന്റെ ഉമ്മാനത്ത് ചോദിച്ചു നോക്കണം.
ഇതിലിട്ട് ഇളക്കിയാ മതിയോ പഞ്ചസാര? ഇതാണ് പൊട്ടിയാലോ ഷിഫ? ഷിഫാക്ക് ഷുഗർ വരുമോ?
ആ, ഇളക്കി ഇളക്കി കൊട്ടണ്ടിട്ട് രണ്ട് സ്പൂൺ
വൺ ടു
ഇതുപോലെ ഇവ
കുറച്ചുകൂടെ ആക്കി തരും.
ആക്കണ്ടോ വെള്ളം?
എന്താ ഷിഫ നീ ചെയ്യണേ?
ഞങ്ങളിവിടെ
ക്യാരറ്റ് കട്ടി
ഷിഫാന്റെ ക്യാരറ്റ് ഭയങ്കര കട്ടി.
ഗോതമ്പല്ലേ?
ഹിബാന്റെ സലാഡ് കഴിഞ്ഞില്ലേ?
ഇല്ലല്ല,
സലാഡിൽ കുറച്ച് മറ്റേ സംഭവം, മറ്റേ കുരു, എന്താ കുരു, എന്ത് കുരു?
കുരുവാ വേണമെങ്കിൽ ഇടാം.
പോമഗ്രാനൈറ്റ്, അനാർ. ഓ
വെള്ളം ഒഴിച്ചിട്ട് മധുരം നോക്കിട്ടിടാം.
വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഷനാസിന്റെ അഭിപ്രായം എന്താ? വെള്ളം ഒഴിക്കണോ? നിന്റെ അഭിപ്രായം എന്താ? വെള്ളം റിഫ പറഞ്ഞോ ഒഴിക്കും. റിഫ വെള്ളം ഒഴിക്കണോ?
വേണ്ടേ?
ആ ഞാൻ കുഴക്കാം.
തൈര് വെച്ചിട്ട് അതിന്റെ മുന്നേ കുഴച്ചൂടെ? എന്നിട്ട് അതെ, നോക്കിയൊക്കെ എത്ര വേണ്ടു സ്പൂണ് വേണമെങ്കിൽ.
അല്ലല്ല, തൈര് വെച്ചിട്ട് കുഴക്കില്ല.
ഇവന്റെ കുഴപ്പം.
ഞാൻ കൈയിട്ട് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ, അതെ അതെ, കൈയിട്ട് വായിച്ച നല്ല ടേസ്റ്റാ. മതിയടി.
മിസ് വന്നൊരു പണി പണിയും.
കുഴപ്പമില്ല, വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കാം,
ആ,
റിഫാക്ക് മെയിൻ പറയാനുള്ളത് സൽമാനെ കുറിച്ചാണ്.
എടി സൽമാനെ കുറിച്ച് എന്താ അഭിപ്രായം?
സൽമാൻ ഒരു നല്ല പയ്യനാണ്.
ബാക്കി നിനക്ക് അവനെ കാണുമ്പോ എന്തൊക്കെയോ തോന്നുന്നുണ്ട് പറഞ്ഞത് പറ.
പിന്നെ ബാക്കി
ഇങ്ങനത്തെ ഒരു ചെക്കന് ഇങ്ങനത്തെ ഒരു ചെക്കന് വേറെ എവിടെയും ഉണ്ടാവില്ല.
ബട്ടർഫ്ലൈ ഒന്നല്ല, അതുക്കും മേലെ. ഏയ് നിനക്ക് എന്ത് തോന്നില്ല അവനെ കാണുമ്പോ?
സൽമാൻ ഇത് മനസ്സിലാക്കണം.
റിഫന്റെ സ്നേഹം നീ മനസ്സിലാക്കണം സൽമാനെ.
മനസ്സിലാക്കാതെ പോവരുത്. എടി നിനക്ക് സൽമാനെ കാണുമ്പോ, എടി സൽമാനെ കാണുമ്പോഴല്ലേ ഉള്ളിൽ എന്തോ വേറൊരു ഫീൽ വരുന്നുണ്ട് അവനെ.
സൽമാനെ എങ്ങനെയല്ലാതെ റിഫാക്ക് പറ്റില്ല.
അത് പറഞ്ഞാ മനസ്സിലാവില്ല.
അത് പറ.
അത് റിഫയ്ക്ക് മാത്രം അറിയുള്ളൂ. അത് പറഞ്ഞാൽ
പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി.
അല്ല, ആ ഫീൽ അവനക്കും ഉണ്ടോന്ന് അറിയണ്ടേ?
അത് നിങ്ങക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല, ഇവൾക്ക് മാത്രമേ ഉള്ളൂ.
അവനിക്ക് വേറെ ആളുണ്ട്.
അവൻക്ക് ആളില്ല.
ആ ഇവൾക്കും വേറെ ആളുണ്ട്, പക്ഷെ ഇവന് വേണം.
ഇല്ല,
അവനക്ക് നിന്നോട് ഉണ്ടെങ്കിലോ, നീ പറയാൻ വേണ്ടി കാത്തിരിക്കണെങ്കിലോ?
അവൻ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണ്. അവനിക്ക്
അയ് ശരി, ഫോണ് കളിക്കണവർക്കൊക്കെ ചെക്കനുണ്ടെന്നാ.
അതന്നെ.
അത് വെറും തെറ്റായ ധാരണ.
ഇവള് അവൾക്കുണ്ട്, അതാണ് അവളത് പറയാത്തത്.
ഇസ്മാ ഏതുവരെ ആയി കാര്യങ്ങൾ?
നിസ്മാന്റെ ഇറച്ചിക്കറി, നിസ്മാന്റെ കഴിയാനായി. എനിക്ക് ചിരി വരുന്ന ഞാൻ തൊടുത്തിരുന്നു.
ഇസ്മാന്റെ ബിരിയാണി കഴിക്കാൻ ആണോ?
എക്സൈറ്റഡ് ആണ്.
അതെ അതെ.
എന്താ ഷിഫ കാട്ടണ്?
നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ്.
ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ അറിയില്ല.
ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് പക്ഷേ അറിയില്ല.
പിന്നെ മസാല ഫില്ല് ചെയ്താ കാനുവാ?
എടി ഞങ്ങൾ ബോളാക്കി തരാം, നീ പറ്റി.
അതിനോട്
അയ്യ, അതിനിപ്പോ നീ വേണോ?
എങ്ങനെ മതിയാ?
നല്ല ആൾക്കാരെ ഇപ്പൊ കട്ട്ലേറ്റ് ആക്കി വെച്ചിരിക്കുന്നത്.
ഇത് മതിയാ?
എടി ഞാൻ എക്സ്പെർട്ട് ആട്ടോ.
ഇത്ര ചെറുതൊക്കെ
ഹാർട്ട് ഷേപ്പ് ഒന്നും വേണ്ട കേട്ടോ അവിടെ.
അത്
കളിക്കണ്ട.
സൽമ
ചട്ടിപ്പത്തിരിയാ.
ഇത് അതിന് നോക്കി ഇതൊക്കെ ഉണ്ടാക്കണം.
ഇത് കൊളാക്കോ നിങ്ങളെല്ലാം കൂടെ?
എടി കൊച്ചു ഹെൽപ്പാക്കിക്കോ.
എന്തോ എടി എന്റെ
രണ്ടും പാടെ ഇവിടെ നോമ്പെടുത്തിട്ട് ഓരോന്നിരുന്ന് പറയേ. എന്താ നിസ്മ വിളിക്കാൻ പറഞ്ഞല്ലേ ഇടുമ്പോ?
എനിക്ക് ഭയങ്കര സ്പീഡാണ്.
അപ്പൊ പതുക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
ആ അതെ, പതുക്കെ ആവന്നെ നല്ലത്. സ്പീഡ് കൂടിയാൽ ചിലപ്പം കൊളാവും ചെയ്യും. എന്റെ വേമേശാവും, പിന്നെ വയ്യാണ്ടാവും ചെയ്യും സ്പീഡിൽ ചെയ്തിട്ട്.
ഇത് ഫസ്റ്റ് കുറച്ചെണ്ണം
അതുകൂടി
ഓക്കെ.
എനിക്ക് ഇടക്കിടക്ക്
വീഡിയോ കോൾ
വെള്ളങ്ങളൊക്കെ കലക്കൽ കഴിഞ്ഞില്ലേ? അനു വെള്ളം കലക്കൽ കഴിഞ്ഞില്ലേ?
കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നേ. മറ്റേ ഇപ്പൊ മേടിച്ചോണ്ടില്ല.
ഞാൻ നിർത്തിയിട്ട് ചോറെണ്ണം എടുത്തില്ലേ?
അല്ല, ഇത് എടുക്കും.
അതിൽ മുസമ്പി ഉണ്ടാവും.
അതേടി.
ഏയ് നിസ്മ അലങ്കോല പണികളൊക്കെ വാ,
നോക്കട്ടെ,
അലങ്കോലപ്പണികളല്ല, അലങ്കാരം.
അലങ്കാര പണികൾ.
എന്നിട്ട് വേണം കാണിച്ചത് ചെയ്യാൻ.
അതെ, കല്യാണത്തിന് മുന്നേ ആളെ വിളിക്കണില്ല.
പെരുന്നാൾക്ക് ഇവിടെ രണ്ടു മൂന്ന് കിലോനൊക്കെ വെക്കണ്ട.
അതായിരുന്നു അറിയാ, ഇത്ര നേരം ഹിബാക്കായിരുന്നു അത്.
ഇപ്പാന്റെ കുറെ ആൾക്കാരുണ്ട് ഹിന്ദുക്കള്. മൂന്ന് കിലോ മൂന്ന് കിലോന്ന് വെച്ചാലും കറക്റ്റാ ഇവിടെ.
നിന്റെ ഫോണാ?
അതെ, അതില്ലേ
കട്ട്ലേറ്റ് പൊരിക്കാൻ ഇസ്മ മോളെ, കട്ട്ലേറ്റ് പൊരിക്കാ തീരുമ്പോ തീരുമ്പോ പണി തരാമാ.
വെക്കട്ടെ വെക്കട്ടെ.
സവാള ഗിരി ഗിരി ഗിരി.
എന്തിനാ?
കട്ട്ലേറ്റ് മുട്ടണ്ടേ?
നല്ല പരിചയമുണ്ട് തോന്നൂലേ?
ഓ,
മുട്ടൊക്കെ ഇളക്കാറിയ ഇളക്കറിയാ.
എനിക്ക് ടെൻഷനാവണു.
എടി മുഖം കാണിക്കുമ്പോ അതെ.
പറയണം. ആ കാണും കാണില്ല, കുറച്ചേരം അടിച്ചോ. കട്ട്ലേറ്റിന്റെ പണികൾ
ക്ലിയർ നോക്കാം.
കൂടി ഉണ്ടോടി അവിടെ? വെള്ളം തുടച്ചിട്ട് കൊണ്ടുപോകണം. അതാ തോർത്തും കൊണ്ട് തുടച്ചാൻ നീട്ട് ഷാനാസൻ
അമ്മായിമ്മ കഴിച്ചു കൊടുത്തിട്ട് അത്ര കഴിച്ചു കൊടുത്തിട്ട്
സമ്മതിക്കണേ. ഷാനാസിന്റെ വെള്ളം പോലെ മൂവൊക്കെ മാറി.
ഒന്നുകൂടി ആവണമായിരുന്നു.
ആക്ക് മതി, ഇവർക്ക് തന്നെ മതി. സമൂസ ഉണ്ട് ഗൈസ്, മുന്തിരി ഉണ്ട്.
സമൂസ കൊണ്ടില്ലേ? ആരാണോ?
അത് കുറച്ച്
ഇതുണ്ട്, ഞാൻ എടുക്കായിട്ട് അവിടെ ഉണ്ട്.
അത് അല്ലാതെ കൊള്ളുന്നു.
ഞാൻ പ്ലേറ്റ് നിറഞ്ഞായിട്ട്.
ഏയ് വേണ്ട.
ചമ്പത്തിനല്ലേ ഉള്ളൂ.
ആ സെറ്റ്. ഓക്കെ സെറ്റ്. ഒട്ടകങ്ങ വരി വരി വരിയായി വെക്കടി. സെറ്റ്. ഇത് ചൂടുണ്ടോ?
ഇല്ലല്ലേ?
നിസ്മാന്റെ ബിരിയാണി.
ഞാനിമ്മ
സെറ്റ് സെറ്റ്. അങ്ങോട്ട് ഉള്ളീന്ന് ഇളക്ക് നിസ്മ.
എടി, പക്ഷെ ആ പീസൊക്കെ വെറുതായി പോയി.
ഇതൊക്കെ ഏതിലാ ഒഴിക്കേണ്ടത് പറ.
ഈ ജ്യൂസ് വലുതിലല്ലേ ഒഴിക്കണ്ടേ?
ഏതിലാ നിനക്ക് ഒഴിക്കണ്ടേ നീ പറ.
ജ്യൂസ് വലുതിലൊഴിക്ക്.
ജ്യൂസ് ചെറുതിലൊഴിക്ക്, ലൈമ് വലുതിലൊഴിക്ക്. ആ അമ്പടി.
മുപ്പത്തഞ്ചാവുമ്പോഴേക്കും.
നിസ്മ അതൊന്ന് എടുത്തേടി.
ഇതാരേ മഞ്ഞക്കപ്പില്
വാങ്ങിക്കൊടുത്തു ഗൈസ്.
നിനക്ക്
നമ്മുടെ വറുത്ത്
അതാ കട്ട്ലേറ്റ്.
ഈ റിഫെല്ലാം വേഗം ഫാസ്റ്റാ.
എക്സ്പ്രഷൻ മരിക്ക്.
കഴിച്ചോ? എടുത്ത് കഴിക്ക്.
മറ്റേതിടാ. ഞം ഞം.
ഒരു പാത്രത്തിൽ ഇട്ടായിരുന്നില്ലേ അനു?
അതാ അതാ അതാ. ഞാനിവിടെ എരമഴുങ്ങിയ പാമ്പിനെ പോലെ.
എന്തിനടി എന്നെ തന്നെ?
റിഫ എങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ?
ഞാനൊന്നും പറയുന്നില്ല.
അടിപൊളി. സിഫാന്റെ കണ്ണ് നോക്ക്,
ഷിഫ വീഡിയോ എടുത്തപ്പോ അങ്ങനെ മുഖമൊക്കെ മാറ്റി.
ഒക്കെ കാലിയാക്കി ഗൈസ്. ഇതിന്റെ പകുതി ഇതാ.
അച്ചാറെന്തേലും വേണം. വെള്ളം കൊണ്ട് തുറന്നു നോക്കണം. നീ
സിഫ വേഗം ഒരു വായ വെച്ച് നോക്ക്.
നിർത്തോളിട്ടാ, ഞാൻ കൊടുക്കാം.
സെറ്റ്.
ഞാൻ ചിരിക്കാൻ കൊടുക്കല്ലേ.
ഷെഫായി.
റിഫാക്ക് ചെമ്പ് കൊടുത്താലേ. ഇതൊക്കെ എവിടൊക്കെ പോണ് റിഫ? കാണില്ലല്ലോ ഒന്ന് മേത്ത്.
ആർക്കറിയാം.
ഏ, രസമുണ്ടോ?
റിഫ റിഫ എടി ബിരിയാണിന്റെ റിവ്യൂ പറടി.
ഞാൻ പോകുമ്പോ തന്നെ തിരിഞ്ഞു പറഞ്ഞില്ലേടി.
എടി, പോക്കറ്റിത്തെ പൈസ ഒക്കെ എടുത്ത് റെഡിയാക്കി.
ഓടി.
അപ്പൊ എല്ലാരും പോവാൻ നിക്കാണ് ഗൈസ്.
എടി, മറ്റേ എവിടെ ഈ
ബൈ.